എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നാം ചർച്ച ചെയ്തത് മഹാഭാരതത്തിലെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വാക്യമാണ്, യതോ ധർമ്മ തതോ ജയ. എവിടെ ധർമ്മമുണ്ടോ അവിടെ വിജയമുണ്ടാകും. ഈ വാക്യം ഗാന്ധാരി മാതാവ് ദുര്യോധനോട് പറഞ്ഞതായിട്ടാണ് നാം കരുതിയിരിക്കുന്നത്. അങ്ങനെയുമുണ്ട്. എന്നാൽ ഗാന്ധാരി മാതാവ് മാത്രമല്ല മഹാഭാരതത്തിൽ ഈ വാക്യം ഉച്ചരിച്ചിരിക്കുന്നത്. മറ്റു ചില വിശിഷ്ട വ്യക്തിത്വങ്ങൾ കൂടി യതോ ധർമ്മ തതോ ജയ എന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെയാണോ ധർമ്മമുള്ളത് അവിടെയാണ് വിജയവുമുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നാം ശ്രവിച്ചു കർണൻ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഈ വാക്യം പറയുന്നതായിട്ട്. ഇന്നത്തെ വീഡിയോയിൽ നാം ശ്രവിക്കുന്നത് ഇനി ആര് ആരോടാണ് ഈ മഹാവാക്യം പറഞ്ഞിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ദ്രോണാചാര്യർ ദുര്യോധനോട് കൂടിയിട്ട് ഇതേ വാക്യം പറയുന്നുണ്ട്. രംഗം ശ്രീകൃഷ്ണ ദൂത് തന്നെയാണ്. ആ കൗരവ സഭയിൽ വെച്ച് ഭീഷ്മാചാര്യരോടുള്ള തന്റെ കടപ്പാട് മുഴുവനും വ്യക്തമാക്കിക്കൊണ്ട് ദ്രോണാചാര്യർ ദുര്യോധനോട് കൂടി പറയുന്നുണ്ട്, എടോ ദുര്യോധന, പകുതി രാജ്യം താൻ പാണ്ഡവർക്ക് കൊടുക്കുക. എന്നാൽ ദ്രോണാചാര്യരുടെ വാക്കുകളെ ദുര്യോധനൻ ലവലേശം പോലും വകവയ്ക്കുന്നില്ല. വീണ്ടും ദ്രോണാചാര്യർ പറയാണ്, നിങ്ങൾ രണ്ടു കൂട്ടരും എനിക്ക് ഒരേപോലെ തന്നെയാണ്. എനിക്ക് ആരോടും പക്ഷാഭേദമില്ല. എനിക്ക് രണ്ടുപേരും തുല്യർ തന്നെയാണ്. എന്റെ മകനായിട്ടുള്ള അശ്വത്ഥാമാവിനെ പോലെ തന്നെയാണ് ഞാൻ ശ്വേതവാഹകനായിട്ടുള്ള അർജുനനെ കാണുന്നത്. അതുകൊണ്ട് പകുതി രാജ്യം നീ അവൻ അവർക്ക് തിരികെ നൽകുക. എന്നാൽ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ദുര്യോധനന്റെ മുഖത്ത് ഭാവവ്യത്യാസമൊന്നും ഇല്ലാത്തത് കാരണം ദ്രോണാചാര്യർ ആ സഭയിൽ വെച്ച് പറയാണ്, യതോ ധർമ്മ തതോ ജയ. എവിടെ ധർമ്മമുണ്ടോ അവിടെ വിജയമുണ്ടാകും. ആ ഭാഗം നമുക്കൊന്ന് ശ്രവിക്കാം. അശ്വത്ഥാമ യഥാ മഹ്യം തഥാ ശ്വേതഹയോ മമ ബഹുനാ കിം പ്രലാപേന യതോ ധർമ്മ തതോ ജയ. ഉദ്യോഗ പർവത്തിൽ തന്നെയാണ് ഈ ഭാഗവും വന്നിരിക്കുന്നത്. സുകൃതികളായിട്ടുള്ള എല്ലാ സജ്ജനങ്ങളും മഹാഭാരതം വാങ്ങിക്കുക, വായിക്കുക, പരിശോധിക്കുക. നന്ദി.